6 പതിറ്റാണ്ടായി ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ശ്രദ്ധാകേന്ദ്രമായ പാലാ കരിങ്ങോഴയ്ക്കൽ തറവാട്. സോളാർ കേസും മുഖ്യമന്ത്രി വിവാദവും ഈ വീടിനെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമാക്കുന്നു.
He was a towering leader, a voice of the people of Kerala. So it's an honor for me to come here. I think as a senior leader with tremendous experience, as somebody I would listen to and appreciate.
കെഎം Mani എന്ന മാണി സാറിന്റെ വിയോഗശേഷം പാലായിലെ വസതിയിലെത്തിയ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ വാക്കുകൾ തന്നെയാണ് കെഎം മാണി എന്ന അതികായന്റെ പ്രതിഭയ്ക്ക് അടിവരയിടുന്നത്. യുഡിഎഫിലെ ഈ കരുത്തനെ എൽഡിഎഫ് നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്നതാണ്. സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനങ്ങളിലെ സെമിനാറുകളിൽ പലപ്പോഴും പ്രാസംഗികനും പ്രഭാഷകനുമായി കെഎം മാണിയെ ക്ഷണിച്ചിട്ടുണ്ട്. സിപിഐയുടെ ചെറിയ മുറുമുറുപ്പുകൾ ഒരിക്കലും സിപിഎം വകവെച്ചു കൊടുത്തിരുന്നുമില്ല. അങ്ങനെയുള്ള കെഎം മാണിയെ മുഖ്യമന്ത്രിയാക്കി സോളാർ സമരകാലത്ത് സിപിഎം യുഡിഎഫ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പുതിയ വെളിപ്പെടുത്തലും വിവാദവും. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നാണ് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തിയത്. കെഎം മാണിയോട് പാലായിലെ വസതിയിലെത്തി ബദൽ സർക്കാരുണ്ടാക്കുന്ന കാര്യം ചർച്ച ചെയ്തുവെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ വൈകി എന്നാണ് പുറത്തുവന്നിട്ടുള്ള വിവരം. ഇതോടെ ആ സാധ്യത ഇല്ലാതായെന്നും പറയുന്നു. കേരള കോൺഗ്രസ് എം ആകട്ടെ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. എങ്കിലും ഒന്നുറപ്പാണ്, സോളാർ സമരകാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നു. പക്ഷേ അന്നത്തെ ശ്രമങ്ങൾക്ക് ധനമന്ത്രിയായിരുന്ന കെഎം മാണി വഴങ്ങിയില്ല എന്ന് വിശ്വസിക്കേണ്ടി വരും. ഇടതുമുന്നണിയുടെ നീക്കം പരാജയപ്പെട്ടത് തക്ക സമയത്ത് പ്രതികരിക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ള വെളിപ്പെടുത്തൽ ഇതിന് ബലം പകരുന്നതാണ്. അടുത്ത കത്തിപ്പടരുന്ന സോളാർ വിവാദത്തിലെ അടുത്ത അധ്യായം പുറത്തുവരുന്നതുവരെ അങ്ങനെ തന്നെ രാഷ്ട്രീയ കേരളം വിശ്വസിക്കേണ്ടി വരും.